RLV രാമകൃഷ്ണനെതിരെ നടന്ന ജാതി അധിക്ഷേപത്തിൽ രൂക്ഷ വിമർശനവുമായി നടൻ ഹരീഷ് പേരടി. തങ്ങൾക്ക് കാക്കയുടെ നിറമുള്ള രാമകൃഷ്ണന്റെ മോഹിനിയാട്ടം മതിയെന്ന് നടൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചു. അധിക്ഷേപത്തിൽ പ്രതിഷേധിച്ച് RLV Ramakrishnan ഇനി മോഹിനിയാട്ടം കളിക്കുമ്പോൾ മുഖത്തും ശരീരത്തിലും വെള്ള പൂശരുതെന്നും നടൻ ആവശ്യപ്പെട്ടു. ഹരീഷ് പേരടി തന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നത് ഇങ്ങനെ: മോളെ സത്യഭാമേ, ഞങ്ങൾക്ക് നീ പറഞ്ഞ കാക്കയുടെ നിറമുള്ള രാമകൃഷ്ണന്റെ മോഹിനിയാട്ടം മതി. രാമകൃഷ്ണനോടും ഒരഭ്യർത്ഥന, ഇനി മോഹിനിയാട്ടം കളിക്കുമ്പോൾ ഒരു പ്രതിഷേധം എന്ന നിലയ്ക്ക് മുഖത്തും ശരീരത്തിലും വെള്ള പൂശരുത്. ഭൂമി കുലുങ്ങുമോ എന്ന് നമുക്കൊന്ന് നോക്കാം. കറുപ്പിനൊപ്പം രാമകൃഷ്ണനൊപ്പം. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് കലാമണ്ഡലം സത്യഭാമ ഡോക്ടർ RLV രാമകൃഷ്ണനെതിരെ ജാതി അധിക്ഷേപം നടത്തിയത്. മോഹിനിയായിരിക്കണം എപ്പോഴും മോഹിനിയാട്ടം കളിക്കുന്ന വ്യക്തികൾ. പുരുഷന്മാരാണ് മോഹിനിയാട്ടം കളിക്കുന്നതെങ്കിൽ സൗന്ദര്യമുള്ള പുരുഷന്മാരായിരിക്കണം. ചിലരുണ്ട് കാക്കയുടെ നിറമാണ്, മോഹിനിയാട്ടത്തിന് കൊള്ളില്ല, പെറ്റ തള്ള പോലും കണ്ടാൽ സഹിക്കില്ലെന്നും സത്യഭാമ പറഞ്ഞിരുന്നു. പിന്നാലെ ആരോപണം തനിക്കെതിരെയാണെന്ന് വ്യക്തമാക്കി RLV Ramakrishnan രംഗത്തെത്തുകയായിരുന്നു. വിവാദത്തിൽ പ്രതികരണം തേടിയെത്തിയ മാധ്യമങ്ങൾക്ക് മുന്നിലും തന്റെ നിലപാടിൽ മാറ്റം വരുത്താതെ തന്നെയായിരുന്നു സത്യഭാമയുടെ പ്രതികരണം. നിറത്തിന് സൗന്ദര്യത്തിൽ പ്രാധാന്യമുണ്ട്, ഇല്ലെങ്കിൽ ഏതെങ്കിലും കറുത്ത കുട്ടിക്ക് സൗന്ദര്യ മത്സരത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ചിട്ടുണ്ടോ? സൗന്ദര്യമില്ലാത്ത കറുത്തവർ നൃത്തം പഠിക്കുന്നുണ്ടെങ്കിൽ ക്ഷേത്രത്തിലോ മറ്റോ അവതരിപ്പിക്കണം. കറുത്തവർ മത്സരത്തിന് വരരുത്. മത്സരങ്ങളിൽ സൗന്ദര്യത്തിന് പ്രത്യേക കോളമുണ്ട്. കറുത്ത കുട്ടികൾ വന്നാൽ പരിശീലനം കൊടുക്കും. എന്നാൽ മോളെ മത്സരത്തിന് പോകണ്ട എന്ന് പറയുമെന്നായിരുന്നു സത്യഭാമയുടെ വിശദീകരണം. ആരൊക്കെ വന്നാലും എന്റെ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കും. ഞാനൊരു വ്യക്തിയുടെ പേരും ജാതിയും മതവും ഒന്നും പറഞ്ഞിട്ടില്ല. എന്റെ സ്വന്തം അഭിപ്രായമാണ് പറഞ്ഞത്. മോഹിനിയാട്ടം പഠിക്കാൻ വരുന്ന കുട്ടികൾക്ക് വികാരവും വിചാരവും തിരിച്ചറിയാനാകണം. അതുകൊണ്ടാണ് LP സെക്ഷനിൽ നിന്ന് മോഹിനിയാട്ടം എടുത്തു കളഞ്ഞതെന്നും മാധ്യമങ്ങളോടുള്ള കലാമണ്ഡലം സത്യഭാമയുടെ പ്രതികരണത്തിലുണ്ടായിരുന്നു. ലിംഗവ്യത്യാസവും നിറവ്യത്യാസവും കാണിക്കുന്നത് ഒരു കലാകാരിക്ക് ചേർന്നതാണോ എന്ന ചോദ്യത്തിന് എന്താണ് ചേരാത്തതെന്നായിരുന്നു മറുപടി. നർത്തകനും നടനുമായ ഡോക്ടർ RLV രാമകൃഷ്ണനെ സൂചിപ്പിച്ചുകൊണ്ടായിരുന്നു സത്യഭാമയുടെ അധിക്ഷേപ പരാമർശം. നർത്തകന് കാക്കയുടെ നിറമാണെന്നും മോഹിനിയാട്ടത്തിന് കൊള്ളില്ലെന്നുമായിരുന്നു ഒരു യൂട്യൂബ് ചാനൽ അഭിമുഖത്തിൽ സത്യഭാമ പറഞ്ഞത്. RLV രാമകൃഷ്ണന്റെ പേര് പരാമർശിച്ചില്ലെങ്കിലും ഇയാൾ ചാലക്കുടിക്കാരൻ നർത്തകനാണെന്നും സംഗീത നാടക അക്കാദമിയുമായി ഇയാൾക്ക് പ്രശ്നമുണ്ടായിരുന്നുവെന്നും സത്യഭാമ പറഞ്ഞിരുന്നു.